അസ്സലാമു അലൈക്കും, welcome to my channel. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള നെയ്ച്ചോറും ബീഫ് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ ഇട്ട് പെരക്കി വെച്ചിന്. ഇതിൽ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഇട്ടിട്ട് പെരക്കി വെച്ച ബീഫാണ്. പിന്നെ നാല് വലിയ ഉള്ളിയെടുത്ത് മുറിച്ച് വെച്ചിന്. പിന്നെ ഒന്നര ഒന്നും അതിൻ്റെ പകുതിയായിട്ടുള്ള തക്കാളി മുറിച്ച് വെച്ചിന്. അഞ്ച് പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, ഒരു പിടി കറിവേപ്പില, ginger garlic paste. Ginger garlic paste രണ്ട് ടേബിൾ സ്പൂണാണ്. ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്നതന്നെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. ഉള്ളി നന്നായി വാടി വരണം. പിന്നെ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നാലായി കട്ട് ചെയ്ത് വെച്ചിന്. അത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ അപ്പം നമ്മൾ കറി രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാം. ഒരുപാട് ടൈപ്പിൽ ബീഫ് കറി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ കണ്ണൂർ സ്റ്റൈലാണ് പറയുന്നത്. ഇതെൻ്റെ ഉമ്മാമാൻ്റെ സ്റ്റൈലാണ്. ഉമ്മാമയാണ് എനിക്ക് ആദ്യമായിട്ട് ഇറച്ചിക്കറി ഉണ്ടാക്കാനെല്ലാം പഠിപ്പിച്ചത്. അപ്പം ഉള്ളിയും തക്കാളിയെല്ലാം വാട്ടിയിട്ട് അതിൽ മസാല ഇട്ടിട്ടുണ്ടാക്കുന്ന ടൈപ്പുണ്ട്. ഇങ്ങനെ ഇറച്ചിയിൽ, അതായത് നമ്മൾ ബീഫിൽ മസാല പെരക്കി വെച്ചിട്ട് എല്ലാം വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്ന ആ ഒരു ടൈപ്പുണ്ട്. അപ്പം ഞാനിതാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ ബീഫിൽ കുറച്ച് മസാല പിടിച്ച് കിട്ടും. നമ്മൾ ഉള്ളി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, കരിഞ്ഞു പോലെ. എന്റെ അടുത്തുനിന്ന് കരിഞ്ഞു പോക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടി പറയുന്നത്. നന്നായി വഴന്ന് വരട്ടെ. ഉള്ളി ഞാൻ ആദ്യമെല്ലാം അടച്ച് വെച്ചിട്ടാണ് വാടാൻ വേണ്ടിയിട്ട് വെക്കൽ. അന്നേരമല്ലേ വെള്ളം ഇറങ്ങി വരുന്ന പോലെ ഉണ്ടാവും. അതിന് ശേഷം ഞാൻ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വാട്ടി കൊടുക്കലാണ്, ഇളക്കി കൊടുക്കലാണ്. നമ്മൾ എവിടെ പോയാലും ഇല്ലേ, നമ്മൾ കണ്ണൂർ ഭാഷ തന്നെ നമ്മൾ വിട്ടു പോകില്ല പറയില്ലേ നമ്മൾ, അതുപോലെ. അപ്പോൾ ഉള്ളി വാടിയ ശേഷം നമ്മൾ മുറിച്ച് വെച്ച തക്കാളി, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്രയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക.
എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതും ഒന്ന് വഴന്നു വരണം. തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകിച്ച് എൻ്റെ മാപ്പിളക്ക് എല്ലാം നല്ലോണം വാടണം, ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇപ്പം ഇട്ട് കൊടുക്കാം. ബാക്കി കറി ആയ ശേഷം ഇട്ട് കൊടുക്കാം. അന്നേരം കറിവേപ്പിലിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പെരക്കി വെച്ച ബീഫും ഉരുളക്കിഴങ്ങുമില്ലേ അത് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടോ. ഉരുളക്കിഴങ്ങ് കുറച്ച് വെന്ത് പോയാലും സാരമില്ല, നമ്മൾ കറി ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി ഉള്ളിയും തക്കാളിയും ഈ ബീഫും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എൻ്റെ ചെറിയ കുക്കറായത് കാരണം ഇത് ആകെ ടൈറ്റായിപ്പോയി. അതാണിങ്ങനെ ഇടങ്ങറായിട്ട് ഇളക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണേ. അടിയിൽ വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അതേ പാത്രത്തിൽ തന്നെ, നമ്മൾ പെരക്കി വെച്ച അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളക്കിയിട്ട് നോക്കുക വെള്ളം മതിയോ നമുക്ക് ചെക്ക് ചെയ്ത ശേഷം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയിലൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യണം. ഉപ്പ് നമ്മൾ ബീഫ് മസാല പെരക്കുമ്പോൾ ഇട്ടിന് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിന്. അതുകൊണ്ട് ചെക്ക് ചെയ്ത ശേഷം മാത്രം ഉപ്പിട്ടാൽ മതി. നോക്കിയതിന് ശേഷം മാത്രം ഇടാം. എൻ്റെ വെള്ളം കുറച്ച് കുറവ് തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിന്. അങ്ങനെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു എട്ട് വിസിൽ വരെ വേവിക്കണം. ഇവിടെ യു എയിൽ കിട്ടുന്ന ബീഫ് എട്ട് വിസിലായാലും മാത്രമേ വേവുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എട്ട് വിസിൽ വരെ വേവിച്ച്. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. ഈ കപ്പിൽ ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ചെറിയ മീഡിയം സൈസ് ഉള്ളി, പിന്നെ സ്പൈസസ്, ഒരു ബേ ലീവ്സ് അടക്കം എടുക്കണം, കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കറുപ്പ, കറാമ്പ്, ഏലക്കായ് ഇത്രയും എടുത്ത് വെച്ചിന്. പിന്നെ നമുക്ക് ഗീ വേണം. നെയ്ച്ചോറ് എന്നാണല്ലോ പേര്, അപ്പോൾ പിന്നെ നെയ്യില്ലാണ്ട് പറ്റില്ല. ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. പാത്രം ചൂടായി വരുന്ന സമയത്ത് ഗീ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ടേബിൾ സ്പൂൺ എന്നാണ് പറഞ്ഞത്, എൻ്റെ അടുത്ത് ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചത്. അത് കാരണമാണ് ഞാൻ മൂന്ന് ടീസ്പൂൺ ഗീ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന വരുന്നേരം നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയില്ലേ, അതിട്ട് കൊടുക്കുക. നന്നായി വാട്ടി കൊടുക്കുക. നമ്മൾ ബിരിയാണിക്ക് വാടുന്ന പോലെ വാടണ്ട, ഏകദേശം ഒന്ന് നിറം മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതേ കപ്പിൽ മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാൻ അരിയെടുത്ത അതേ കപ്പിൽ അതിൻ്റെ ഇരട്ടി വെള്ളം, അതാണ് ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ആറ് കപ്പ് വെള്ളമൊഴിച്ച് അതിന് ശേഷം നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അത് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണേ, ഉപ്പ് മുൻതൂക്കം നിൽക്കണം. നമുക്ക് ഉപ്പ് ആ ഓക്കെ ആണെന്ന് തോന്നുന്ന സമയത്ത് അതിനേക്കാൾ ഒരിത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. അന്നേരമായിരിക്കും ഉപ്പ് കറക്റ്റായിട്ട് വരിക. ഒരു ഹാഫ് ലെമണ് പിഴിഞ്ഞു കൊടുത്താൽ ചോറ് ഒട്ടിപ്പിടിക്കില്ല. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് അരി കഴുകിയിട്ട് നാലോ അഞ്ചോ പ്രാവശ്യം അരി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ ഉള്ള് അരി ഉള്ള് വേവാത്ത പ്രശ്നമില്ലേ, അതൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, എനിക്ക് അധികം വരുന്ന പ്രശ്നമാണ് അത്. അത് ഉള്ളി വേവ് അരി അരിൻ്റെ ഉള്ള് വേവില്ല. നന്നായി വെന്തിട്ടുണ്ടാവും, പക്ഷേ ഉള്ള് വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുന്നതിന് ശേ വെച്ചതിന് ശേഷം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം വറ്റിത്തെളിച്ചതിന് ശേഷം അരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യുക, മൂടി വെച്ചിട്ട് വേവിക്കുക. ആ സമയം കൊണ്ട് നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. കറി ഒന്ന് ചെക്ക് ചെയ്യുക. രണ്ടാ കട്ടിയിൽ തന്നെ കറി ഇട്ടിട്ടുണ്ട്. എനിക്ക് കട്ടിയായിട്ടുള്ള കറിയാണ് ഭയങ്കര ഇഷ്ടം, ലൂസായിട്ട് വരുന്നത് അത് കഴിക്കാനും കാണാനും ഒന്നും രസമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചോറ് ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കേണ്ട ആവശ്യമില്ല, അന്നേരം വെന്തുടഞ്ഞു പോകും. എന്നാലും ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അടച്ച് വെക്കുക. വെള്ളം വറ്റി വ വെള്ളം വറ്റാൻ തുടങ്ങിയെന്ന് കണ്ടാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ചോറൊന്ന് മറിച്ചിട്ട് കൊടുക്കുക എന്ന് പറയും. എൻ്റെ ഉമ്മയും മാമെല്ലാം അങ്ങനെയാണ് പറയുക, മറിച്ചിട്ട് കൊടുക്കുക. അപ്പം അതേപോലെ തന്നെ ഞാൻ പറയുന്നത്, ചോറൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നിരപ്പാക്കി കൊടുക്കുക. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും അടച്ചു കൊടു അടച്ച് വെച്ച് കൊടുക്കാം. ചോറ് കണ്ടില്ലേ, തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇങ്ങനെ വെക്കുന്നതെന്നറിയില്ല, പക്ഷെ കണ്ണൂർക്കാരെ നെയ്ച്ചോറും ബീഫും ഇങ്ങനെയാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ആക്കി ട്രൈ ആക്കി നോക്കണം. Thank you.